ഇത് ponnamkannicheera. എന്തൊരു നല്ല ആരോഗ്യത്തോടെ തഴച്ച് വളരുന്നതെന്ന് നോക്കിക്കേ ponnamkannicheera. ഇതിങ്ങനെ തഴച്ച് വളരാനുള്ള കാരണമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് ഒരുപാടുണ്ട്, അപ്പുറത്ത് നിൽപ്പുണ്ട്, അവിടെ നിൽപ്പുണ്ട് കുറേ അധികം. അത് കാണാം. ഇതൊക്കെയാണത്. അപ്പം ഞാൻ ഇതിൽ എല്ലാ ആഴ്ചയിലും ഒരു വളം കൊടുക്കും. അതൊരു അടിപൊളി വളമാണ്. 10 പൈസ ചിലവില്ല എന്നുള്ളതാണ് വേറൊരു വശം. അപ്പം അതാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എൻ്റെ കൃഷിയെല്ലാം തന്നെ കുറഞ്ഞ ചിലവിലാണ്. അപ്പോൾ ഈ കുറഞ്ഞ ചിലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും അതുപോലെ നല്ല വരുമാനമൊക്കെ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോട് സഹകരിക്കാൻ, എന്നോടൊപ്പം കൂടാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം. നമുക്ക് മാത്രം പോരാ, കേരളവും മുന്നേറണം. വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഈ ponnamkannicheeraയ്ക്ക് മാത്രമല്ല, എല്ലാ ചീരകൾക്കും നമുക്ക് ഈ വളം തന്നെ കൊടുക്കാം. 1 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. ഈ കഞ്ഞിവെള്ളം പുളിച്ചതും ആവാം, പുളിക്കാത്തതും ആവാം, ഏതാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ. വീശി അടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയും വേണ്ടത് ഒരല്പം ചാരമാണ് വേണ്ടത്. ഈ ചാരം ഒരല്പം കൊടുത്താൽ മതി. ഇത് ചാരം പൊട്ടാഷാണ്. നമ്മുടെ കഞ്ഞിവെള്ളം സ്റ്റാർച്ച് ഒരുപാടുള്ളതാണല്ലോ. അപ്പോൾ ഈ പൊട്ടാഷും കൂടി ആകുമ്പോൾ മിക്സാവും. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത് ചെറിയ ചെറിയ കീടങ്ങളും പ്രാണികളും ഇതിലേക്ക് വന്ന് ആകർഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവായി കിട്ടും. അതിനുവേണ്ടിയാണ് ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത്. മഞ്ഞൾപ്പൊടിയുടെ കുർക്കുമിൻ ഈ പ്രാണികളെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം.
നന്നായിട്ടൊന്ന് കുലുക്കിയാൽ മതി. ഒരു കോല് ഇട്ട് ഒന്ന് കുത്തിയാൽ മതി ഇതിനകത്ത്. ഇത് ചീരകൾക്ക് മാത്രം കൊടുക്കാം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കാം കേട്ടോ. ചീരകൾക്ക് ഞാൻ ഇത് പറയാൻ കാരണം ചീരകൾക്ക് വേറെ വളം കൊടുക്കാറില്ല. ഇത് മാത്രമാണ് ചീരയുടെ വളം. മറ്റ് പച്ചക്കറികൾക്ക് നമ്മൾ വളം കൊടുക്കാറുണ്ടല്ലോ. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരു തവണ കൊടുക്കുക. ഞാൻ ഇപ്പോൾ ആഴ്ചയിൽ ഒരു തവണയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണയെങ്കിലും തീർച്ചയായിട്ടും കൊടുക്കുക. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.